Morning light shines bright today. Heaven's words are here to stay. Open heart and open mind. In His grace we seek and find. Guide me, Lord, through every test. In your love I find my rest. Holy wisdom, light my way. In your arms I'll ever stay. Gentle whispers.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 18 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങൾ. രക്തസ്രാവക്കാരി സ്ത്രീ, ഭരണാധിപന്റെ മകൾ. അവൻ അവരോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു ഭരണാധികാരി അവനെ സമീപിച്ച് താണു വണങ്ങിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മകൾ അല്പം മുമ്പ് മരിച്ചുപോയി. നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കുമെങ്കിൽ അവൾ ജീവിക്കും. ഈശോയും ശിഷ്യന്മാരും അവനോടൊപ്പം പോയി. 12 വർഷമായി രക്തസ്രാവം നിമിത്തം കഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ത്രീ പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചു. അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി, എനിക്ക് സൗഖ്യം കിട്ടും എന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു. യേശു തിരിഞ്ഞ് അവളെ നോക്കി അരുളി ചെയ്തു, മകളെ, ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി. യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി കുഴലൂത്തുകാരെയും ബഹളം വയ്ക്കുന്ന ജനങ്ങളെയും കണ്ടു പറഞ്ഞു, നിങ്ങൾ പുറത്തു പോകുവിൻ, ബാലിക മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്. അവരാകട്ടെ അവനെ പരിഹസിച്ചു. ജനക്കൂട്ടത്തെ പുറത്താക്കിയ ശേഷം അവൻ അകത്തു കടന്ന് അവളെ കൈക്കു പിടിച്ച് ഉയർത്തി. അപ്പോൾ ബാലിക എഴുന്നേറ്റ് ഈ അത്ഭുതം ആ നാട്ടിലെങ്ങും പരന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ രണ്ട് അത്ഭുതങ്ങൾ നടത്തുന്നതായിട്ടാണ് നാം കാണുന്നത്. രണ്ട് സംഭവങ്ങളിലും 12 എന്ന സംഖ്യ പൊതുവായിട്ട് കാണുവാൻ സാധിക്കും. അത് മനസ്സിലാകണമെങ്കിൽ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 20-ാം തിരുവചനത്തിൽ നാം കണ്ട രക്തസ്രാവക്കാരി സ്ത്രീയുടെ ആ സൗഖ്യത്തിൻ്റെ അത്ഭുതവും ഇന്നത്തെ സുവിശേഷത്തോടനുബന്ധിച്ച് ഈശോയിൽ നിന്ന് സൗഖ്യം പ്രാപിച്ച മകൾ വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 42-ാം തിരുവചനത്തോടും കൂടി ചേർത്ത് നമുക്ക് വായിക്കാൻ സാധിക്കും. ബൈബിളിൽ 12 എന്ന സംഖ്യയുടെ ഒരു സൂചന ദൈവജനത്തെ പറ്റിയുള്ളതാണ്. ഇസ്രായേൽ ജനത്തിനെ 12 ഗോത്രങ്ങളായി തിരിച്ചിരിക്കുന്നു. 12 ശിഷ്യന്മാരിൽ നിന്നാണ് പുതിയ ഇസ്രായേലായ തിരുസഭ ഉടലെടുക്കുന്നത്. ദൈവജനത്തിൻ്റെ ഇടയിൽ രണ്ട് തരത്തിലുള്ള ആളുകൾ ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന ബൈബിൾ ഭാഗമാണ് ഇന്നത്തേത്. ഒന്നാമതായി, പാപത്തിൻ രോഗികളായി തീർന്ന മനുഷ്യർ. പാപം ചെയ്ത് ആത്മീയമായി രോഗികളായിരിക്കുന്ന മനുഷ്യർ. രണ്ടാമതായി, പാപത്തിൽ മരിച്ചുപോയ മനുഷ്യർ. പാപം കാരണം അവർ ആത്മീയമായി മരണപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ മരണം സംഭവിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള മനുഷ്യ ആത്മാക്കൾ. പുതിയ ഇസ്രായേലായ സഭയിലും ഈ രണ്ട് തരത്തിലുള്ള ആളുകളെ കാണുവാൻ സാധിക്കും. പാപത്തിൻ്റെ രോഗത്തിൽ കഴിയുന്നവരും പാപത്തിൽ മരിച്ചുപോയവരും. അവർക്ക് വേണ്ടത് സ്പർശനമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, പാപത്തിൽ രോഗികളായവർക്ക് യേശുവിൻ്റെ അടുക്കിലേക്ക് വരുവാനും തൊടുവാനും സാധിക്കും. അവർക്ക് പശ്ചാത്തപിക്കുവാൻ സാധിക്കും, പ്രാർത്ഥിക്കുവാൻ സാധിക്കും, വചനം വായിക്കുവാൻ സാധിക്കും, പരിശുദ്ധ കൂദാശകൾ സ്വീകരിക്കുവാനും സാധിക്കും. സഭയിൽ ഒത്തിരി മക്കൾ ഇതുപോലെ യേശുവിൻ്റെ അടുക്കൽ വന്ന് സൗഖ്യം നേടുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ പാപത്തിൽ മരിച്ചു പോയവർക്ക് യേശുവിൻ്റെ അടുത്തേക്ക് വരുവാനോ യേശുവിനെ ഇത്തരത്തിൽ സ്പർശിക്കുവാനോ സാധിക്കാത്തവരാണ്.
അവരുടെ അടുത്തേക്ക് യേശു വരുവാൻ മൂന്നാമതൊരാളുടെ സഹായം ആവശ്യമാണ്. അവർക്ക് യേശുവിനെ തൊടുവാൻ സാധിക്കുകയില്ല. യേശു അവരെ തൊടണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ സുവിശേഷം ധ്യാനിക്കുമ്പോൾ നമുക്കും ചിന്തിക്കാം, ഞാൻ എങ്ങനെയുള്ള വ്യക്തിയാണ്? എൻ്റെ സ്ഥിതി എന്താണ്? ഞാൻ പാപത്തിൽ മരിച്ചുപോയ വ്യക്തിയാണോ? ഞാൻ പാപത്തിൽ രോഗിയായ വ്യക്തിയാണോ? അതോ ഞാൻ യേശുവിൻ്റെ ഒപ്പം നടക്കുന്ന ആരോഗ്യമുള്ള വ്യക്തിയാണോ? ഞാൻ ഈ അധികാരിയെ പോലെ പാപത്തിൻ രോഗിയായവർക്കും രോഗികളായവർക്കും പാപത്തിൽ മരിച്ചവർക്കും ഈശോയെ നൽകുവാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണോ? ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.